നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ, കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന നമ്മുടെ ശരീരത്തെപ്പറ്റിയും ആ ശരീരമാകുന്ന മന്ദിരത്തെ മലിനപ്പെടുത്തുന്നതായ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതിലേറ്റവും പരമപ്രധാനമായി നമ്മുടെ ശരീരത്തെ മലിനപ്പെടുത്തുന്നതായ ഏറ്റവും പ്രാധാന്യം ഉള്ളതായ അവയവമായ നമ്മുടെ നാക്കിനെ എങ്ങനെയായിരിക്കണം നമ്മുടെ അധരങ്ങളെ, നാവിനെ സൂക്ഷിക്കേണ്ടതെന്നും നാവ് വരുത്തി വയ്ക്കുന്നതായ ദോഷങ്ങൾ, ആ ദോഷങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നതായ ആ ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ശരീരത്തെ നശിപ്പിക്കുന്നതായ മലിനപ്പെടുത്തുന്നതായ പ്രവൃത്തികൾ എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വീണ്ടും നമ്മൾ നാവിനെപ്പറ്റി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അധരങ്ങളോട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ സദൃശവാക്യത്തിൽ അനേക സ്ഥലങ്ങളിൽ അതിൻ്റേതായ ദോഷങ്ങളെപ്പറ്റിയും ഗുണങ്ങളെപ്പറ്റിയും എങ്ങനെയൊക്കെ നമ്മുടെ നാവിനെ നിയന്ത്രിക്കണമെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നൊരു രണ്ട് വേദഭാഗം മാത്രം നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമതായിട്ട് നമ്മൾ യാക്കോബിൻ്റെ ലേഖനം തന്നെ പഠിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങൾ ഒരുവൻ തൻ്റെ നാവിനെ കടിഞ്ഞാണിടാതെ തൻ്റെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ അവൻ്റെ ഭക്തി വ്യർത്ഥം അത്രേ. അപ്പോൾ ഇവിടെ ഇതൊരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലെന്ന് വേണേൽ നമുക്ക് പറയാം. കാരണം ഭക്തിയുടെ ഒരനുഭവത്തിൽ ജീവിക്കുന്നു എന്ന് പലപ്പോഴും ഞാനൊരു ഭക്തനാണ്, ഭക്തയായിട്ട് ജീവിക്കുന്നു, ഞാൻ വലിയ കുഴപ്പമില്ലാത്തവരാണ്, അല്ലെങ്കിൽ ആ ഒരു ജീവിതം നയിക്കുന്നവർക്കുള്ളതായ ഒരു മുന്നറിയിപ്പായിട്ടാണ് നമുക്കിതിനെ കാണുവാനായിട്ട് കഴിയുന്നത്, അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട്. കാരണം നമ്മൾ പുറമേ കാണിക്കുന്ന ഭക്തി അല്ല, അല്ലെങ്കിൽ നമ്മളുടേതായ ജീവിതത്തിൽ നമ്മൾ ഹൃദയത്തിൽ അവിടെ ഇങ്ങനെ വായിക്കുന്ന, ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ അവൻ്റെ ഭക്തി വ്യർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിൽ നമ്മൾ പറയുകയാണ്, നമ്മൾ സ്തോത്രവും ഹല്ലേലൂയയും പാട്ടും പ്രാർത്ഥനകളും നല്ല പ്രവൃത്തികളും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുകയും എന്നാൽ നാവിനെ കടിഞ്ഞാണിടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസാരത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് നിയന്ത്രണമില്ലാതെ നമ്മൾ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം മറ്റു പല കാര്യങ്ങളും ഈ നാവ് കൊണ്ട് തന്നെ ഉച്ചരിക്കുകയും പറയുകയും മറ്റുള്ളവർക്ക് ദോഷം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ പറയുകയാണ് ആ നാക്കിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ നമ്മുടെ നാവിലൂടെ ഉണ്ടായതായ ദോഷങ്ങളെ പറ്റി നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതായ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അത് പഠിച്ചുവല്ലോ, നമ്മുടെ നാവിൽ നിന്നും വരുന്നതായ വാക്കുകൾ, ഞാൻ പറയുന്നതായ വാക്കുകൾ, ഞാനൊരു പക്ഷേ നല്ലൊരു ഭക്തനായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, പാടുന്നുണ്ടായിരിക്കാം, പ്രസംഗിക്കുന്നുണ്ടായിരിക്കാം, ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നവനായിരിക്കാം. പക്ഷെങ്കിൽ ആ നാവ് ഉപയോഗിച്ച്, ദൈവത്തെ സ്തുതിക്കേണ്ടതായ നാവ് ഉപയോഗിച്ച് ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന എൻ്റെ സഹോദരനെതിരെ പറയുകയും അല്ലെങ്കിൽ അവിടെ അതിനുവേണ്ടി ഞാൻ എൻ്റെ സമയത്തെ, എൻ്റെ അധരങ്ങളെ മറ്റു ദോഷമായ പ്രവർത്തികൾക്ക് വേണ്ടി, സംസാരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് ദോഷമെന്നാണ് പറയുന്നത്. വീണ്ടും നമ്മൾ സദൃശവാക്യത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്ന പ്രകാരമാണ്, വായും നാവും സൂക്ഷിക്കുന്നവൻ, വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വീണ്ടും അതിനോട് ബന്ധപ്പെട്ട് പതിനെട്ടാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ അവിടെ നമ്മൾ വായിച്ചത് എങ്ങനെയായിരുന്നു? മൂഢൻ്റെ അധരങ്ങൾ വഴക്കിന് ഇടയാക്കുന്നു, അവൻ്റെ വായ് തല്ല് വിളിച്ചു വരുത്തുന്നു. ഇവിടെ എന്താ നമ്മൾ വായിച്ചത്? വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു വ്യക്തമായിട്ടൊരു കാര്യം പറയുകയാണ്, നമ്മുടെ നാവ് കാരണം അല്ലെങ്കിൽ നമ്മുടെ അധരം കാരണം വായിലൂടെ ഉണ്ടാകുന്നതായ വാക്കുകൾ കൊണ്ട് ഉണ്ടാകുന്നതായ കഷ്ടത. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ കാണാം, ആരെങ്കിലും നമ്മുടെ നാവ് കാരണം ഇന്ന് കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരുണ്ടോ? നമ്മളൊന്ന് ആത്മശോധന ചെയ്യേണ്ടത് നല്ലതാണ്. കാരണം ഞാൻ പറഞ്ഞ വാക്ക് കാരണം ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കഷ്ടങ്ങൾ വന്നിട്ടുണ്ടോ? കാരണം പല കഷ്ടങ്ങളുടെയും പിന്നിൽ നമ്മുടെ നാവിന് ഒരു വലിയ പങ്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്നും സൂക്ഷിക്കുന്നു.
അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവും നമ്മുടെ വായും ഒന്നും സൂക്ഷിക്കുന്നില്ല, നിയന്ത്രിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ കടിഞ്ഞാണിടുന്നില്ല എങ്കിൽ, അതിനൊരു പരിധി വെക്കുന്നില്ല എങ്കിൽ, എന്തും എങ്ങനെയും, ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ നാവിന് എല്ലില്ലാത്തതുകൊണ്ട് എങ്ങനെയും അത് ട്വിസ്റ്റ് ചെയ്യും, അതിനെ വളയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തും പറയുവാൻ അല്പം നമുക്ക് സംസാരശേഷി ഉണ്ടെങ്കിൽ, നമുക്കൊരു വാക്ചാതുര്യമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ എങ്ങ എന്തും എങ്ങനെയും ആരെപ്പറ്റിയുമൊക്കെ പറയുവാനായിട്ട് സാധിക്കും. പക്ഷേങ്കിൽ അതിലൂടെ നമ്മൾ നമുക്ക് തന്നെ ദോഷങ്ങളും കഷ്ടങ്ങളും വിളിച്ചു വരുത്തുന്നു, അല്ലേ? നമ്മൾ ഇന്ന് ഇപ്പോൾ വായിച്ച് കേട്ടതുപോലെ പതിനെട്ടാമത്തെ സദൃശവാക്യം പതിനെട്ടാമത്തെ അതിൽ പറഞ്ഞതുപോലെ തല്ല് വിളിച്ചു വരുത്തുകയാണ് പലതും നമ്മൾ നമ്മുടെ അധരങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ഇന്ന് എനിക്ക് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്, ഈ യാക്കോബിൻ്റെ ലേഖനം തരുന്ന ആ മുന്നറിയിപ്പിനെ നമ്മൾ ഏറ്റെടുക്കണം. അല്ലെങ്കിൽ അതൊരു നമുക്കൊരു ഓർമ്മപ്പെടുത്തലായിട്ട് പറയുകയാണ്. നിങ്ങളിൽ ഒരുവൻ തൻ്റെ നാവിനെ കടിഞ്ഞാണിടുക. കടിഞ്ഞാണിടുന്നത് എന്തിനാണെന്നറിയാമോ? നമുക്കറിയാം, ഈ കടിഞ്ഞാണെന്നുള്ള വാക്ക് കുതിരയ്ക്കാണ് കടിഞ്ഞാണിടുന്നത്. അതായത് കുതിരയുടെ ഒരു ശക്തി നമുക്കറിയാം. കുതിര കൈവിട്ടു പോയി കഴിഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്തുവാനായിട്ട് പ്രയാസമാണ്. അപ്പോൾ എപ്പോഴും അതിനെ നിയന്ത്രിക്കുവാനായിട്ടാണ് ഈ കടിഞ്ഞാൺ. അപ്പോൾ അത് വലിക്കുന്നതിൻ്റെ അനുസരിച്ച്, അതല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നതായ രീതിയുണ്ട്. അവ അതിലൂടെ അതിനെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയും. ആ കടിഞ്ഞാണിലൂടെ അതിനെ പൂർണ്ണമായിട്ട് അത് അവരുടെ ആരാണോ അതിൻ്റെ പുറത്തിരിക്കുന്ന അവർക്കതിനെ നിയന്ത്രിക്കുവാൻ, അവരുടെ പരിധിക്കുള്ളിൽ കൊണ്ടുവരുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നാവ് അങ്ങനെയാണ്, ഒരു ശക്തിയുള്ളതായ, കാരണം കുതിരയെപ്പോലെ ശക്തിയായതിന്. കാരണം അതങ്ങോട്ട് ഈ ഒരു പിടുത്തമില്ലാതെ വിട്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതങ്ങ് ഭയങ്കര ദോഷത്തിലേക്ക് ഭയങ്കര പവർഫുള്ളായിട്ട് അല്ലെങ്കിൽ ശക്തിയോടെ കുതിക്കും അങ്ങ്. അത് കുതിച്ച് ചെന്ന്, കാരണം ചില സമയത്ത് പറയേണ്ടാത്തതും ആ അന്നേരം നമ്മുടെ ആ ഒരു എന്താ പറയുക ഉള്ളിലുണ്ടാകുന്നതായ രോഷവും അമർഷവും ഒക്കെ നമ്മളെ പലതിലേക്കുമാണ് നയിക്കുന്നത്. അത് പിന്നീട് നമ്മളതിനെപ്പറ്റി ഇരുന്നുകൊണ്ട് ചിന്തിക്കുകയും ഈ കുറ്റബോധം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടെന്ന് പറയുന്നത് അതിലൂടെ നമ്മൾ ഹൃദയത്തെ നമ്മളെ തന്നെ വഞ്ചിക്കുന്നു എന്നൊരു വാക്കാണ്. കാരണം ഞാൻ നല്ലൊരു മനുഷ്യനാണ് എന്ന് എല്ലാവരുടെ മുമ്പിൽ ഞാൻ മാന്യമായിട്ട് നടക്കുമ്പോഴും ആ നല്ലവനായ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വാക്ക്, എൻ്റെ നാക്ക് ദോഷം വരുത്തി വെക്കുന്നു എങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ എന്നെ തന്നെ ചതിക്കുകയാണ്. പിന്നീട് എൻ്റെ ഭക്തിക്ക് വലിയ വിലയില്ലാതായിട്ട് മാറുകയാണ്. അങ്ങനെ ഞാൻ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ഈ ശരീരത്തെ മലിനപ്പെടുത്തി കഴിയുമ്പോൾ പിന്നീടത് ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഭക്തിയെപ്പറ്റി താഴോട്ട് പറയുന്നുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇന്ന് ഈ രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ട് വേദഭാഗത്തു നിന്നും നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ളത്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞല്ലോ, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുകയാണ്. അപ്പം നമ്മൾ കഷ്ടങ്ങളെ വിളിച്ചു വരുത്താതെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഞാൻ ഒരു വാക്ക് പറയുന്നതിന് മുമ്പ് നല്ലവണ്ണം അതിനെപ്പറ്റി ചിന്തിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് നമ്മുടേതായ ജീവിതത്തിൻ്റെ അനിവാര്യമായ കാര്യമായിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ സദൃശവാക്യത്തിൽ ഒമ്പത് പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുകയാണ്, നീതിമാൻ്റെ നാവ് മേത്തരമായ വെള്ളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, നീതിമാൻ്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും, അല്ലെങ്കിൽ പലർക്കും ഒരു അനുഗ്രഹമായിരിക്കും, മറ്റുള്ളവർക്കൊരു സംതൃപ്തി പകരുന്നതായിരിക്കും. ആരുടെ? നീതിമാൻ്റെ അധരങ്ങൾ. അപ്പോഴിന്ന് എൻ്റെ നാവിനെ നിയന്ത്രിച്ച് ഞാനൊരു നീതിയുടെ, ഞാൻ നീതീകരിക്കപ്പെട്ടവനാ, ദൈവത്തിൻ്റെ രക്ഷയിലൂടെ നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ? അങ്ങനെ നീതിമാൻ്റെ അധരത്തിൻ്റെ പ്രവൃത്തിയാണോ എൻ്റെ വായിൽ നിന്ന് വരുന്നത്? അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, പലരെയും പോഷിപ്പിക്കും. അപ്പോൾ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നമുക്ക് ഒന്ന് ചിന്തിക്കാം, എൻ്റെ വാക്കുകൾ കൊണ്ട് ആർക്കെങ്കിലും ഒരു തൃപ്തി ഉണ്ടായിട്ടുണ്ടോ? ആരുടെയെങ്കിലും പ്രയാസങ്ങൾ മാറ്റുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? അവിടെ എത്ര ഇതായിട്ടാണ് പറയുന്നത്, നീതിമാൻ്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ അവരെ സംതൃപ്തിപ്പെടുത്തും, അവരുടെ കഷ്ടതയിൽ വിശപ്പിൽ നിന്നും. അതാണല്ലോ പോഷിപ്പിക്കുക എന്ന് പറയുന്നത്, ഫീഡ് ചെയ്യുക എന്ന് പറയുന്നത്. അവർക്കൊരാഹാരമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയമായും ഭൗതികമായിട്ടും ഒക്കെ അവരുടെ ജീവിതത്തിൽ എന്താ ഒരു നന്മയായിട്ട് തീരുന്നുണ്ട്. ഞാൻ എൻ്റെ ഞാനങ്ങനെ സംസാരിച്ചതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്കൊരാശ്വാസം ലഭിച്ചിട്ടുണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ അധരങ്ങളെ ഒക്കെ ഒന്ന് നിയന്ത്രിപ്പാനുള്ള കൃപ തരണമേ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, സ്വർഗീയ പിതാവേ, അവിടുന്ന് മനോഹരമായി സൃഷ്ടിച്ചു തന്നതായി അവ കർത്താവെ അവയവങ്ങളെ, പ്രത്യേകമായി ഞങ്ങളുടെ ഈ മനോഹരമായ ശരീരത്തിലുള്ളതായ ഏറ്റവും പ്രധാനം അർഹിക്കുന്നതായ ഞങ്ങളുടെ അധരങ്ങളെ, നാവുകളെ കർത്താവെ നല്ലവണ്ണം നിയന്ത്രിക്കുവാനുള്ളതായ സ്വർഗീയ കൃപ ഞങ്ങൾക്ക് തരണമേ. പറയേണ്ടാത്തതൊന്നും ഞങ്ങളുടെ നാവിൽ നിന്ന്, അത് സഹോദരങ്ങളെ പറ്റിയോ കൂട്ടായ്മക്കാരെ പറ്റിയോ ചുറ്റുപാടിനെ പറ്റിയോ കർത്താവ് ഞങ്ങളുടെ സംസാരങ്ങളിൽ ദൈവത്തിന് ഹിതമല്ലാത്തതൊന്നും പുറത്തു വന്ന് മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ ഇടയാകരുത്. നീതിമാൻ്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കുന്നു എന്ന് പറയുന്നത് പോലെ, അതുകൊണ്ട് കർത്താവെ, അത് ഏറ്റവും മേൽത്തരമായ വെള്ളി പോലെ ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും ഞങ്ങളുടെ സമസൃഷ്ടങ്ങൾക്ക്, ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ, ഞങ്ങളുടെ ചുറ്റുപാടിൽ, സമൂഹത്തിന് കർത്താവെ അനേകരെ പോഷിപ്പിക്കുന്നതായ ഒരു ആത്മീയ അനുഭവമാക്കി തീർത്താട്ട് ഞങ്ങളെ തന്നെ നിയന്ത്രിപ്പാൻ, ഞങ്ങളുടെ അധരങ്ങളെ നിയന്ത്രിപ്പാൻ, ഞങ്ങളുടെ ഹൃദയത്തെ രക്ഷിപ്പാനുള്ള കൃപ തരണമേ. യഥാർത്ഥ ഭക്തി ജീവിപ്പാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.